ശുദ്ധിയോടുകൂടി ഈ പ്രവർത്തനത്തിൽ നിങ്ങൾ സജീവമാവണമെന്ന് ആമുഖമായി മഹാനായ തങ്ങളുടെ നിർദ്ദേശപ്രകാരം നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വായിക്കുന്നു എസ് ഐ സി ഗ്ലോബൽ സമിതി മുഖ്യ രക്ഷാധികാരി സയ്യിദ് മുഹമ്മദ് തങ്ങൾ പ്രസിഡന്റ് सैयद हैं मुसल्ले हैं पैट्रेंस हाँ शादी का आदि करो पैट्रेंस सैयद फकुरुद्दीन तंगल बहरीन सैयद बुकोए तंगल अलेइन सैयद उबेदुल्ला तंगल सऊदी जेनुल आमिद सफ़ाबिलिन आबिदीन सफारी ये भी कासिमी कत्तर सैयद मुसा कालिम मलेशिया डॉक्टर अब्दुल रहमान ओलावट्टो यूएई Chairman P.M. Abdul Salam Bakavi Dubai Vice Chairman Sayyid Abdul Rahman Tangal UAE Sayyid Abdul Rahman Tangal Jamalul Layli Saudi Anwar Haji Muscat Oman Masayid Haji Yusuf Haji Yusuf Masayid Masayid Haji Malaysia Ahmad Sulaiman Haji Sharjah अलविकुटी मनोवट्टे वाले सऊदी अब्दुल रही अब्दुल रहमूफ अहसनी यूएई जनरल कंवीनर वीके पुन्नमल हाजी बहरीन वर्किंग कंवीनर अब शमसुद्दीन फैसली फैसली कुवैत <दिय>। कंवीनर मार राफी मसाई मलेशिया जलील हाजी पट्टपालम यूएई അബ്ദുൽ കരീം യു കെ ഫൈസി അച്ചൂർ സയ്യിദ് ഫാരിസ് ഇസ്ഹാബ് ഇബ്രാഹിം ദമ്മാം കോർഡിനേറ്റർ പോയിൻകുട്ടി മാസ്റ്റർ മാനേജർ ബോർഡ് അസിസ്റ്റന്റ് മാനേജർമാർ അബ്ദുൾ കുവൈത്ത് ി ഒമാൻ അബ്ദുലത്തീഫ് ഫൈസി തിരുവള്ളൂർ സലാല ഇസ്മായിൽ ഹുദബി ലണ്ടൻ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ അബ്ദുൽ വിങ്ങൂർ ആസ്ട്രേലിയ ഷഫീദ് ഹുദബി ജർമ്മനി ഷംസുദ്ദീൻ ഫൈസി മലേഷ്യ റാഫി ഉദബി സൗദി അബ്ദുൾ റസാഖ് വളാൻറ്റേരി ഷാർജ മാലിൻ പി ദമാം ഹുസൈദാലിമി അഗലാട് യു ഷാഫിമി പുല്ലാല റിയാദ് ഷൗക്കത്ത് അലി മൗലവി അബ്ദുള്ള ചേലി ഷാർജ യു ഇങ്ങനെയുള്ള